മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ 4-ാം സ്ഥാനത്താണ് ഈ പരമ്പര. എന്നാലിപ്പോൾ പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒടുവിൽ കാര്യങ്ങൾ പുറത്താവുകയാണ്. അശോകൻ തന്നെ ആക്രമിച്ചത് ശ്യാമാണ് എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും എന്തൊക്കെ സംഭവിച്ചാലും ശ്യാമും തൻ്റെ മകൾ ശ്രുതിയുമായുള്ള വിവാഹം നടത്തുകയില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി അയാൾ ഒടുവിൽ ശ്യാമിൻ്റെ കള്ളത്തരം വീട്ടുകാർക്ക് മുൻപിൽ തുറന്നു കാണിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ശ്യാമിൻ്റെ പദ്ധതികൾ തകർത്ത് കളയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ശ്യാം വിവാഹിതനാണ് എന്നുള്ള സത്യം ശ്രുതിയും വീട്ടുകാരും തിരിച്ചറിയുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശ്യാമിനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ഇനിയൊരിക്കലും കണ്ടുപോകരുത് എന്ന് ശ്രുതി പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ശ്യാമാണ് അഞ്ജലിയുടെ ഭർത്താവ് എന്നുള്ള സത്യം നമ്മുടെ ശ്രുതി തിരിച്ചറിയുന്നത്. ഇത് ശ്രുതിയെ മാനസികമായി തകർത്ത് കളയുകയാണ്. Do like, share and subscribe.